കുറ്റ്യാട്ടൂർ ശിവക്ഷേത്രം സഹസ്ര കലശാഭിഷേകവും മഹാവിഷ്ണു ക്ഷേത്രം പുനഃപ്രതിഷ്ഠാ ദിനവും നടന്നു. രാവിലെ 6 മുതൽ വിശേഷാൽ പൂജകൾ, 1000 കുടം അഭിഷേകം, ശ്രീഭൂതബലി, നവകപൂജ, മാതൃസമിതി നേതൃത്വത്തിൽ സഹസ്രനാമാർച്ചന, വൈകിട്ട് നിറമാല എന്നിവ നടന്നു. വാതിൽമഠം, ചുറ്റമ്പല നിർമ്മാണം എന്നിവയ്ക്കാവശ്യമായ ഫണ്ട് ശേഖരണ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. മലബാർ ദേവസ്വം ബോർഡ് അംഗം PK Madhusoodanan അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി.
ഒരു മഹാരാജ്യമാണ്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ, കാലഭേദങ്ങൾ, വർണ്ണഭേദങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വസ്ത്രധാരണ രീതി, ഭക്ഷണരീതി തുടങ്ങി ഒരുപാട് വൈവിധ്യങ്ങളുണ്ട്. ആ വൈവിധ്യങ്ങളെല്ലാം തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഭാരതീയ ദർശനം, അതാണ് ഭാരതത്തിൻ്റെ ഉത്കൃഷ്ടമായ ഭാവം. അത് സംരക്ഷിക്കുക എന്നതാണ് എല്ലാവരുടെയും ചുമതല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓരോ വിശ്വാസങ്ങളെ ബന്ധപ്പെടുന്ന മതബന്ധിതമായ അനുഷ്ഠാന കർമ്മങ്ങൾ ഉൾപ്പെടെ അതാത് മതാനുസരിക്കും ഇതിനെല്ലാം ഉൾക്കൊള്ളുന്ന, ഇതെല്ലാം സമഗ്രമായി വിശാലമായി ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ സംസ്കൃതി. അതുകൊണ്ട് അതുമായി ബന്ധപ്പെടുന്ന നമ്മുടെ ദേവാലയങ്ങളിലെ എല്ലാ ചടങ്ങുകളും അതുമായി ബന്ധപ്പെടുന്നതാണ് എന്നതുകൊണ്ട് തീർച്ചയായും ഭക്തജനങ്ങൾ ഭക്തിവിശ്വാസങ്ങളുമായി ക്ഷേത്രങ്ങളിൽ എത്തിച്ചേർന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികമായ, ശാരീരികമായ, ഹൃദയപരമായ അനിർവചനീയമായ അനുഭൂതി വാസ്തവത്തിൽ അതാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ ആത്മഹർഷത്തിൻ്റെ ഭാഗമാണ്. അതേതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെത് മാത്രമല്ല, വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷേത്രാചാരങ്ങളും നിബന്ധനകളും എല്ലാം പരിപാലിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ സംഗമിക്കുന്ന ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളിലെ ആരാധനാക്രമങ്ങൾ, അനുഷ്ഠാനങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ സംസ്കൃതിയുടെ ഭാഗം കൂടിയാണ്. അതുകൊണ്ടാണ് ഓരോ കാലഘട്ടങ്ങളിലും അത് ആചരിക്കുന്നത്. ഇപ്പോൾ തന്നെ ക്ഷേത്രത്തിൻ്റെ ആചാരബന്ധിതമായ ചില ചടങ്ങുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വാദ്യഘോഷങ്ങളുടെ മുഴക്കം നാം കേൾക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലെ അനുഷ്ഠാനങ്ങൾ, ഭക്തജനങ്ങൾ സ്വീകരിക്കുന്ന അനുഷ്ഠാനങ്ങൾ, ഇതെല്ലാം കൂടി സംഗമിച്ചുകൊണ്ടാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെയും ഭക്ത്യാദരങ്ങളുടെയും ആചാരങ്ങളുടെയും യാത്ര തുടരുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ അമൂല്യമായ ആത്മീയ ചൈതന്യങ്ങളും ആത്മീയതയുമൊക്കെ തന്നെ പ്രതിസ്പന്ദിക്കുന്നതാണ് ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളും നടപടികളുമെല്ലാം തന്നെ. ക്ഷേത്രങ്ങളിൽ വ്യത്യസ്തമായ ആരാധനാമൂർത്തികൾ, അതുമായി ബന്ധപ്പെടുന്നവർ, ഇതെല്ലാം തന്നെ നമ്മുടെ പ്രാപഞ്ചിക ജീവിതത്തിൻ്റെ ഒരു ഘടകമാണ്. പ്രാപഞ്ചിക ജീവിതത്തിൽ ഇതൊക്കെ അനിവാര്യവുമാണ്. ക്ഷേത്രങ്ങൾ, ക്ഷേത്രവിശ്വാസങ്ങൾ, ആചാരങ്ങൾ, നടപടികൾ, ഇതെല്ലാം ഇത് ഹൈന്ദവാചാരപ്രകാരം നടക്കുന്നതാണ്. ഇവിടെ ക്രൈസ്തവാചാരത്തിലുള്ള ക്ഷേത്രങ്ങളുണ്ട്, കുരിശുപള്ളി, മുസ്ലിം ദേവാലയങ്ങൾ തുടങ്ങി ഇതിനെല്ലാം തന്നെ ഉൾക്കൊള്ളുന്ന സമഗ്രമായ ഒരു ഭാരതീയ സംസ്കാരമാണ്. ഇതിനെല്ലാം തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്രവിശാലമായ ഒരു മനസ്സും ഭക്താദരങ്ങളുടെ ഒരു സംഘടിതമായ മുന്നേറ്റവും ജനങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്.